പ്രമേഹ രോഗികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വീട്ടിൽ ഒരാളെങ്കിലും ഇന്ന് പ്രമേഹ രോഗിയായിരിക്കും ഇതിൻ്റെ പ്രധാന കാരണം എന്ന് നമ്മുടെ ജീവിതശൈലിയാണ് അതായത് നമ്മുടെ ഭക്ഷണ രീതി നമ്മൾ പ്രത്യേകിച്ച് വ്യായാമം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പ്രമേഹത്തിൻ്റെ തുടക്കത്തിൽ ഒരു സ്റ്റേജിൽ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കുകയാണെങ്കിൽ മരുന്നില്ലാതെ തന്നെ നമുക്ക് പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റും അപ്പോൾ ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട ഭക്ഷണ നിയന്ത്രണം എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിന്ന് നോക്കാൻ പോകുന്നത് ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് പ്രമേഹം എന്ന് പറയുന്ന ഒരു സൈലന്റ് കില്ലറാണ് തുടക്കത്തിലേ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള ഓരോ ഓർഗനെ എഫക്റ്റ് ചെയ്യുകയും കംപ്ലീറ്റ് ഫെയിലിയറിലോട്ട് കൊണ്ടുവരും അപ്പോൾ ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഒരുപാട് ലക്ഷണങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ വരാറുണ്ട് നമ്മൾ ചിലപ്പോൾ അത് തിരിച്ചറിയുന്നത് ഒരുപാട് ലേറ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു മുറിവ് ഉണങ്ങാതെ വരുമ്പോഴായിരിക്കും അവർക്ക് പ്രമേഹം ഉണ്ടോ എന്ന് നമ്മൾ നോക്കാറ് അതുപോലെ തന്നെ നല്ലപോലെ ദാഹവും നല്ലപോലെ വിശപ്പും പക്ഷേ ശരീരം ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനാണെങ്കിൽ ചിലപ്പോൾ അത് പ്രമേഹ രോഗിയുടെ ആയിരിക്കും ഈ പാരമ്പര്യമായിട്ട് പ്രമേഹമുള്ള ഒരാളാണെങ്കിൽ നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യുന്നത് വളരെ നല്ലതാണ് അതിന് വേണ്ടി നമ്മൾ എച്ച് ബി എ നോക്കാൻ വേണ്ടി പറയാറുണ്ട് എച്ച് ബി എ വൺ സി എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിനാണ് അപ്പോൾ ഒരു മൂന്ന് മാസത്തെ ആവറേജ് നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്യാൻ പറ്റും അപ്പോൾ ആ ഒരു ലെവൽ നോക്കിയിട്ട് നമുക്ക് പ്രമേഹ രോഗിയാണോ എന്നാണെങ്കിൽ മിക്കവാറും എല്ലാവരും തന്നെ നോക്കാറ് അപ്പോൾ നമ്മൾ ആ ഒരു ആദ്യത്തെ സ്റ്റേജിൽ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം ഭക്ഷണത്തിലൂടെയും ഒപ്പം കൃത്യമായൊരു ഒരു വ്യായാമം ഉണ്ടെങ്കിൽ ഈസിലി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് അപ്പോൾ ഈ പ്രമേഹ രോഗികൾക്ക് വേണ്ട ഭക്ഷണ നിയന്ത്രണം എങ്ങനെയാണ് നോക്കണം നോർമലി നമ്മളെല്ലാവരും നല്ലപോലെ വയറ് നിറച്ച് ഭക്ഷണം മൂന്ന് നേരം ചോറ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അപ്പോൾ നമ്മൾ നോർമലി നമ്മുടെ ഒരു ഫുഡ് പാറ്റേൺ എന്ന് പറഞ്ഞു നമ്മൾ മൂന്ന് തവണ ഭക്ഷണം കഴിക്കും ഒരു ഇടവേള എന്ന് പറയുന്ന ഒരു ചെറിയ ബ്രേക്ക് ഒരു ഒരു നേരമൊക്കെ ആയിരിക്കും നോർമലി ഈ ഒരു പാറ്റേൺ ആണ് അപ്പോൾ ഈ ഒരു പാറ്റേൺ നമ്മൾ ആദ്യമേ മാറ്റണം നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ തവണയായിട്ട് കഴിക്കും ഇപ്പോഴും ക്വാണ്ടിറ്റി കുറയ്ക്കുക നമ്മുടെ എണ്ണം കൂട്ടുക അതായിരിക്കണം ഒരു ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാളുടെ ഫുഡിൽ വരുന്നതന്നെ ആദ്യത്തെ മാറ്റം അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഭക്ഷണം മാറ്റാം ഒന്നാമതായിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ചായയോ കാപ്പിയോ കുടിക്കുന്നതാണെങ്കിൽ ആ ഒരു ശീലം മാറിയിട്ട് ഇളം ചൂടുവെള്ളം കുടിക്കുക ഇപ്പം നിങ്ങൾക്ക് ഉലുവ കുതിർത്ത വെള്ളമൊക്കെ കുടിക്കാം ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രമേയ രോഗികൾക്ക് ഒരു പരിധി വരെ നമുക്ക് ആ ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടി പോവാതെ അത് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട് അതുപോലെ തന്നെ അവർക്ക് ഒരു പ്രമേയത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാം പക്ഷേ ഒരു ഉലുവ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നമുക്ക് പ്രമേഹത്തെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല അപ്പം കൊളസ്ട്രോൾ ലെവലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഉലുവ ഒരുപാട് കഴിക്കുന്നതും അതും ഒരു ദോഷം ചെയ്യുന്നുണ്ട് അപ്പം നമ്മൾ ഇടയിൽ ഓരോ ദിവസവും ഇങ്ങനെ വെള്ളം മാറ്റി മാറ്റി കുടിക്കുക അപ്പോൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ ഉലുവ ഇട്ട് കുതിർത്ത വെള്ളം കുടിക്കാം അല്ലെങ്കിൽ അടുത്തൊരു ദിവസം ആണെങ്കിൽ കറുകപ്പെട്ട ചതച്ച അല്ലെങ്കിൽ അത് പൊടിച്ച് അതിൻ്റെ ഒരു അര ടീസ്പൂൺ ഇട്ട് വെള്ളം കുടിക്കാം അപ്പം ഈ കറുകപ്പെട്ടയിലെ സിനിമാൾ എന്ന് പറയുന്ന ഒരു കണ്ടൻറ് ഉണ്ട് അത് നമ്മുടെ പാൻഗ്രാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറച്ചുകൂടി ആക്ടിവേറ്റ് ആക്ടിവേറ്റാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പം ഇത് നിങ്ങൾ കുടിക്കാം അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഗ്രീൻ ടീ കുടിക്കാം അത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് നീ അത് കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കഴിക്കാൻ താല്പര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എടുക്കുമ്പം ഇഡ്ഡലി സാമ്പാർ അല്ലെങ്കിൽ പുട്ട് കടല അപ്പം കടല അങ്ങനെയൊക്കെ മാറി മാറി മാറിയാണ് കഴിക്കുക അപ്പം ഈ ഒരു ഭക്ഷണത്തിൻ്റെ പാറ്റേൺ ആണ് നമ്മൾ ആദ്യം തന്നെ മാറ്റേണ്ടത് നിങ്ങൾക്ക് അത്ര ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാൻ ഒന്നോ രണ്ടോ ദോശയൊക്കെ നിങ്ങൾ തുടക്കക്കാർക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവലിൽ നിന്ന് കുറച്ചുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടായിരുന്നു തുടക്കക്കാർക്ക് ഒന്നോ രണ്ടോ ദോശയൊക്കെ കഴിക്കും അതിലൂടെ മാക്സിമം നമ്മൾക്ക് എപ്പോഴും പ്രോട്ടീനാണ് കൂടുതലായിട്ട് കഴിക്കുന്നത് ഇപ്പം നമ്മൾ സാമ്പാർ കഴിക്കുമ്പോൾ അതിൽ ധാരാളം കിഴങ്ങ് വർഗങ്ങളുണ്ട് അപ്പോൾ നമുക്ക് ഷുഗർ ലെവല് വീണ്ടും കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ദോശയോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ചമ്മന്തി ഒരു നല്ല ഓപ്ഷനാണ് ഇനി അതല്ല എങ്കിൽ നമുക്ക് അവിടെ ദോശയോടൊപ്പം കടലക്കറി കഴിക്കാം അപ്പം കടലക്കറിയുടെ ആ അളവ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക അപ്പം പകരം ദോശയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കുക അപ്പം നമുക്ക് പ്രോട്ടീൻ ഒരുപാട് ചെല്ലുമ്പോൾ ആ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ലെവൽ അവിടെ കുറയുകയും അത് നമുക്ക് വളരെ നല്ലൊരു ഗുണം ചെയ്യും ഇപ്പം ഇഡലി ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഇഡലി അത്രയും ആ ഒരു ലെവലിൽ നിർത്തും അപ്പം ഈ പുട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ പു് കഴിക്കുമ്പം അതിൽ ഒരു ചെറിയ പീസ് മാത്രം പുട്ടെടുക്കുക കൂടുതലും അവിടെ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല മുട്ട അങ്ങനെ എന്തെങ്കിലും പ്രോട്ടീൻ നോൺ വെജിറ്റേറിയൻ ആയിക്കോട്ടെ മീൻ കറി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ചിക്കനോ ബീഫ് എന്ത് നോൺ വെജ് ആയിക്കോട്ടെ അവിടെ ഒക്കെ നമ്മൾ പ്രോട്ടീനാണ് കഴിക്കുന്നത് അപ്പം പുട്ടിൻ്റെ അളവ് വളരെ കുറയ്ക്ക് വെജിറ്റേറിയൻ അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ പ്രോട്ടീൻ്റെ അളവ് നല്ലപോലെ കൂടുക അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കേസിലും ഒക്കെ ഇനി നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഉപ്പുമാവ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം പച്ചക്കറികൾ അതിനകത്ത് ആഡ് ചെയ്യാം ബീൻസ് ക്യാരറ്റ് ഉള്ളി തക്കാളി എല്ലാം നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ആ ഒരു കാർബിൻ്റെ അളവ് വളരെ കുറവായിരിക്കും അപ്പം നിങ്ങൾക്ക് ഉപ്പുമാവിൽ നിന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ഓട്ട്സിൻ്റെ ഉപ്പുമാവ് ഓട്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് പ്രമേഹ രോഗികളും പറയുന്നതാണ് ഞാൻ ഒരു ഓട്സ് ഒരുപാട് കഴിക്കുന്നുണ്ട് പക്ഷേ എന്നിട്ടും എനിക്ക് പ്രമേഹത്തിൽ മാറ്റം ഒന്നും വരുന്നില്ല ഈ ഓട്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സ്റ്റീൽ കട്ട് ഓട്സ് വേണം തിരഞ്ഞെടുക്കാൻ സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറഞ്ഞെങ്കിൽ ധാന്യം തവിടോട് കൂടി ഓട്സ് ആണ് ഫുൾ കവറിംഗ് ആയിട്ടുള്ള ഓട്സ് ആണ് ഈ ഓട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ ഈ ഷുഗർ പേഷ്യൻസിന് കഴിക്കാവുന്നതാണ് ഇങ്ങനെ നമ്മൾ ഓട്സ് കഴിക്കുന്നതിലാണെങ്കിൽ കൂടി നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കണം നമ്മൾ നമ്മൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതാണ് ഓട്സ് ആണ് ഇൻസ്റ്റൻറ് ഓട്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു എൺപത് എൺപത്തി മൂന്നായിരിക്കും നമ്മൾ ഓട്സ് വെച്ചിട്ട് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കുറുക്കി കുടിക്കുന്ന സമയത്ത് അവിടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒരു തൊണ്ണൂറിന് മുകളിലോട്ട് പോകും അപ്പം പ്രമേഹം നിയന്ത്രിക്കാൻ വേണ്ടി കഞ്ഞി മാറ്റിയിട്ട് ഓട്സ് കഴിക്കുമ്പോൾ അവിടെ ഗ്ലൈസമിക് ഇൻഡക്സ് കൂടുതലാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എത്ര പെട്ടതാണോ അത് പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ലെവലാണ് അപ്പോൾ അത് കുറഞ്ഞ ഭക്ഷണമാണ് എപ്പോഴും നമ്മൾ പ്രമേഹ രോഗികൾ കഴിക്കേണ്ടത് നമ്മൾ എപ്പോഴും ഓട്സ് തിരഞ്ഞെടുക്കുമ്പോൾ സ്റ്റീൽ കട്ട് ഓട്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ഓട്സ് ഒരു കാരണവശാലും വാങ്ങിച്ച് കഴിക്കാതിരിക്കുക അതുപോലെ തന്നെ പാലിൽ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ കാച്ചി കുടിക്കാതിരിക്കുക എപ്പോഴും ഉപ്പുമാവുക അല്ലെങ്കിൽ പുട്ടായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലൈസീമിക് ഇൻഡെക്സ് കമ്പയറബിളി കുറവായിരിക്കും ഇനി പ്രമേഹ രോഗികൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞുണ്ടെങ്കിൽ നമ്മൾ ചോറ് മാറ്റും അതിന് പകരം ചപ്പാത്തി കഴിക്കാമെന്ന് പറയും ചപ്പാത്തി കഴിക്കുമ്പോൾ അവർ മൂന്നോ നാലോ ചപ്പാത്തി വരെ കഴിക്കുന്നവരായിരിക്കും അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ചപ്പാത്തി കഴിക്കുന്നവരായിരിക്കാം ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കുന്നവരായിരിക്കും അങ്ങനെ ഒരു ചപ്പാത്തിയാണ് ഈ ചോറിന് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന് പകരം വെക്കുന്നത് ഏകദേശം ഗോതമ്പിലായും അരിയിലും ഉള്ള ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം സെയിം ആണ് ഇപ്പോൾ നമ്മൾ ചപ്പാത്തി ആട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് എന്ന് പോളിഷ്ഡ് ആണ് അപ്പം അതിൽ തീരെ ഫൈബർ ഇല്ല അപ്പം നമുക്ക് വീണ്ടും അവിടെ ഒരു ഷുഗർ ലെവൽ കൂടുകയാണ് ചെയ്യാം ഇപ്പം കമ്പയറബിളി നമ്മൾ വീട്ടിൽ ഗോതമ്പ് വാങ്ങി ഉണക്കി പൊടിച്ചാണെങ്കിൽ കുറച്ചെങ്കിലും ഫൈബർ അതിലാന്ന് കിട്ടുമ്പോൾ നമുക്ക് കമ്പേരബിളി നമുക്ക് കുറച്ചുകൂടെ കുറയ്ക്കാൻ പറ്റും ഇനി നമ്മൾ ഏത് ധാന്യം എടുക്കുവാണെങ്കിലും അതിൽ ഒരു എന്താ പറയുക ധാന്യത്തിലൊക്കെ തവിടങ്ങിയ ധാന്യങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത രീതിയിൽ മില്ലച്ചൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക കൂടിയ ധാന്യങ്ങളൊക്കെ ആകുമ്പോൾ ധാരാള ഫൈബേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ റാഗിയൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഉൾപ്പെടുത്താം ഇപ്പം ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കുറുക്കി കുടിക്കാതെ ഇപ്പം ഞാൻ രാവിലെ പറഞ്ഞ രാവിലത്തെ ഭക്ഷണത്തിൽ പുട്ട് പറഞ്ഞാൽ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ആ കൂടി തന്നെ ഒരു മുക്കാൽ ഭാഗം റാഗി ആഡ് ചെയ്യാവുന്നതാണ് അപ്പം നിങ്ങൾ കുറച്ചും കൂടി ഡയബറ്റീസിൻ്റെ ആ ഒരു ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും അപ്പം റാഗിൻ്റെ പൊടി അതുപോലെ തന്നെ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ പുട്ടുണ്ടാക്കാവുന്നതാണ് അല്ലെങ്കിൽ റാഗിയുടെ മാത്രം പൗഡർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പുട്ടുണ്ടാക്കും അതിനോടൊപ്പം തന്നെ ഒരു പ്രോട്ടീൻ്റെ കറി കൂടി ആകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റും ഇനിയിപ്പം ഇഡ്ഡലി ദോശ ആയിക്കോട്ടെ അപ്പം എന്തും ആയിക്കോട്ടെ അതിനോടൊപ്പം നിങ്ങൾക്ക് റാഗി പൗഡർ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അയണും കാൽസ്യം അതിനോടൊപ്പം തന്നെ പ്രമേഹം കൂടി നിയന്ത്രിക്കാൻ പറ്റും അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും പോകേണ്ടത് എപ്പോഴും ഒരു കാർബോഹൈഡ്രേറ്റും അതിനോട് അതിനേക്കാളും അളവിൽ പ്രോട്ടീനും കൂടെ ഉൾപ്പെടുത്താം അതിപ്പോൾ ഏത് തരത്തിലുള്ള പ്രോട്ടീനും നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇനി ഒരു പതിനൊന്ന് മണിക്കാവുമ്പം നമുക്ക് വീണ്ടും ഒരു ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബയോട്ടിക് ആയിട്ട് തൈരോ മോരും വെള്ളം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം നാരങ്ങ വെള്ളമൊക്കെ വളരെ നല്ലതാണ് അപ്പം ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരു പിടി നട്ട്സ് കഴിക്കാം ആ ഒരു നട്ട്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും ബദാം ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഒരു പിടി മാത്രം കഴിക്കുക ആ ഒരു നട്ട്സ് മാത്രമേ ആ ഒരു ടൈമിൽ കഴിക്കുക ഇനി നമ്മൾ ഉച്ചത്തെ ഒരു ഫുഡ് എടുക്കുകയാണെങ്കിൽ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഒരു ബൗൾ സാലഡ് കഴിക്കാം സാലഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്യൂക്കംബറും അല്ലെങ്കിൽ മറ്റ് ക്യാരറ്റ് ഒക്കെ ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്തിടാം ഇപ്പം ഡയബറ്റിസ് ഉള്ള ഒരാൾക്ക് കൂടുതലും ഈ ക്യാരറ്റ് ഒന്നും അത്ര അല്ല കാരണം മണ്ണിനടിയിൽ ഉള്ള എല്ലാ വസ്തുക്കളും പ്രമേഹത്തിൻ്റെ ലെവലിൽ കൂട്ടാൻ വേണ്ടി കാരണമാകുന്നുണ്ട് അപ്പോൾ നമുക്ക് ക്യുക്കമ്പർ തന്നെ നല്ലപോലെ കട്ട് ചെയ്ത് അതില്ലാതുകയാണെങ്കിൽ തക്കാളി ആഡ് ചെയ്യാം ക്യൂക്കുംബറും തക്കാളി ഇച്ചിരി ഒലിവ് ഓയിലും കൂടി ഒരു ഡ്രസ്സിംഗ് ആയിട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ ഒലിവ് ഓയിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡൻസ് ഈ കോശങ്ങളൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഈ കുക്കുംബറിലാണെങ്കിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉണ്ട് അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻസ് കെ എ സി കെ ഒക്കെ ഉണ്ട് ഈ ഒരു വൈറ്റമിൻസ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ കാർട്ടിലേസിന്റെ ഗ്രോത്തിനും സ്കിന്നിനൊക്കെ ക്യുക്കുംബറ ഭയങ്കര നല്ലതാണ് അപ്പം ഈ വെള്ളരിക്കയും ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വയറിൻ്റെ ഫില്ലിങ്ങും ആവും അപ്പം നമ്മുടെ ചോറിന് കുറച്ച് മുൻപായിട്ട് ഇത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുൻപ് നമ്മൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വിശപ്പ് കുറച്ചുകൂടെ കുറയും ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക ഫുഡ് കഴിക്കുന്ന സമയത്തും മാക്സിമം കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കാം ഇനിയിപ്പോൾ നിങ്ങൾ കഴിക്കാൻ ആ ഒരു തുടക്കം നിങ്ങൾ ഡയറ്റിലോട്ട് വരുന്ന ഒരാൾക്കാരാണെങ്കിൽ തുടക്കത്തിൻ്റെ സമയത്ത് ഒരു പിടി ചോറ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി മാത്രം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ധാരാളം പ്രോട്ടീൻസ് കഴിക്കും അപ്പോൾ ബയറ് കടല പരിപ്പ് ഇത് നിങ്ങൾക്ക് കറി വെച്ചിട്ടോ തോരനായിട്ടോ കഴിക്കാവുന്നതാണ് ഇതിനോടൊപ്പം തന്നെ നോൺ വെജിറ്റേറിയൻ ആയിട്ട് നിങ്ങൾക്ക് മുട്ട കഴിക്കാം ഇറച്ചി മീൻ ഇതെല്ലാം നിങ്ങൾ കറി വെച്ച് കഴിക്കാൻ കുറച്ചും കൂടി ശ്രദ്ധിക്കുക ഇനി ഇതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കും ഇപ്പം പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്സ് കഴിക്കാവോ എന്ന് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും അപ്പോൾ ഇപ്പോഴും പ്രമേഹ രോഗികൾക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഒരു ദിവസം കഴിക്കാം ഒന്നോ രണ്ടോ ഫ്രൂട്ട് ഇപ്പോഴും ഗ്ലൈസമിക് ഇൻഡക്സ് കുറഞ്ഞ ഫ്രൂട്ടുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി നോക്കുക ഇനി ഫ്രൂട്ട്സിൻ്റെ കേസ് എടുക്കുമ്പോൾ ഇപ്പോഴും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞല്ലോ അപ്പം ഇപ്പോഴും ഫ്രൂട്ട്സിൻ്റെ ഒരു കേസിലെടുക്കണ അൻപതും അമ്പത്തഞ്ചിനും ഇടയിലാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണെങ്കിൽ അത് ലോ ആയിട്ട് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് ആണ് അമ്പത്താറിനും അറുപത്തി ഒൻപതിനും ഇടയിലാണെങ്കിൽ മോഡറേറ്റ് ലെവലൊന്നും എഴുപതിന് മുകളിലാണെങ്കിൽ ഹൈ ക്ലൈസിമിക് ഇൻഡെക്സുമാണ് കൂടുതലായിട്ടുള്ള ഫുഡുകളും അല്ലെങ്കിൽ ഫ്രൂട്സുകളും ആണ് അപ്പോൾ നമ്മളിപ്പോൾ ലോ ക്ലൈസിമിക്കിനുള്ള ഉള്ള ഫ്രൂട്ട്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരയ്ക്ക നെല്ലിക്ക അപ്പോൾ പേരക്കയിലൊക്കെ ആണെങ്കിൽ ക്ലൈസിമിക് ഇൻഡക്സ് വളരെ കുറവാണ് പേരയ്ക്ക നെല്ലിക്ക ആപ്പിൾ മുന്തിരി ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പരിധിവരെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ് നിങ്ങൾ മാക്സിമം ചക്ക മാങ്ങ ഇത് നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം ഇതൊക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് നല്ലപോലെ പഴുത്ത ചക്ക മാമ്പഴം നമുക്ക് ആ ഒരു സീസൺ ആകുമ്പോൾ കിട്ടുന്ന ഇങ്ങനത്തെ ഉള്ള ഫ്രൂട്ട്സ് ഇതധികം മധുരമുള്ളതാണ് അപ്പം ഈ ഫ്രൂട്ട്സിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആണ് അപ്പം ഗ്ലൂക്കോസിനെ വെച്ച് നോക്കുമ്പോൾ ഫ്രക്ടോസ് അത്രയ്ക്ക് മധുരമില്ലെങ്കിലും ഈ ഫ്രക്ടോസ് നേരെ ലിവറിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു കൺവേർഷൻ ആയിട്ട് ഗ്ലൂക്കോസ് ആയിട്ട് മാറിയിട്ടാണ് നമ്മുടെ ബോഡിയിലേക്ക് റിലീസ് ചെയ്യുന്നത് കുറച്ച് ടൈം എടുക്കും ആ ഒരു ഫ്രൂട്ടിലുണ്ടാവുന്ന മധുരം നമുക്ക് ശരീരത്തിൽ എത്താൻ അപ്പോൾ നിങ്ങൾക്ക് ഈ ചക്ക മാങ്ങയ ഈ ഒരു സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ കഴിവതും ഒഴിവാക്കുക കഴിവതും ഒഴിവാക്കൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക തന്നെ വേണം അധികം പഴുത്ത ഏത്തപ്പഴം കഴിക്കാതെ ഒരു പച്ചയിൽ നിന്ന് പഴുപ്പിലോട് മാറുന്ന ആ ഒരു സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരേ എത്തപ്പോഴൊക്കെ ഒരു ദിവസം കഴിക്കാവുന്നതാണ് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് മാത്രം ഒരു ദിവസം കഴിക്കുക അല്ലാതെ കൺട്രോൾഡ് ആണല്ലോ എന്നോർത്ത് ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ മുന്തിരി ഒക്കെ കഴിയുന്ന പത്ത് മുന്തിരി അത്രയും ഒരു ദിവസം പാടുള്ളൂ അത്രയും മാത്രം കൺട്രോൾഡ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗിയാണെങ്കിൽ കൂടി ഒരു ഫ്രൂട്ടെങ്കിലും കഴിക്കാം അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ധാരാളം വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ ഈ ഫ്രൂട്ട്സിലാണ് അടങ്ങിയിരിക്കുന്നത് അതുകൊണ്ടാണ് ഒരു ഫ്രൂട്ടെങ്കിലും നിങ്ങൾ കഴിക്കാൻ പറയുന്നത് പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഉച്ചത്തെയും വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി രാത്രിത്തെ മെയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ രാത്രിയും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് ചോറ് കഴിക്കാനായിരിക്കും ചോറും ഒരുപാട് കറികളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ ഒരു ശീലം കംപ്ലീറ്റ്ലി മാറ്റുക നിങ്ങൾ രാത്രിത്തെ ഡിന്നർ കുറച്ചുകൂടെ നേരത്തെ കഴിക്കുക ഒരു ആറ് മണിക്ക് ഏഴ് മണിക്കെങ്കിൽ നിങ്ങളുടെ ഡിന്നർ സെറ്റ് ചെയ്യുക കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിലും ഒരു വെജിറ്റബിൾസ് ഒരു ബൗളായിട്ട് കഴിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നമ്മൾ അന്നത്തെ ദിവസം കഴിച്ചിട്ടില്ലെങ്കിൽ അന്ന് ആ രാത്രി ആ ഫ്രൂട്ട് മാത്രമായിട്ട് കഴിക്കുക ഇനി ഇതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഡ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മില്ലറ്റോ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതുപോലെ കഴിക്കാം ഒരു ഓംലെറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒതുക്കാം അങ്ങനെ പല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡ് മെയിൻ്റെയിൻ ചെയ്യാം ഈ പറഞ്ഞ രീതിയിലൊക്കെ ഡയറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് നമ്മുടെ പ്രമേഹ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റും പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിലാണ് ഡയറ്റ് സെറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ആ ഭക്ഷണം മാത്രം കഴിക്കുകയും നമുക്ക് വേണ്ട ന്യൂട്രിയൻസോ പ്രോട്ടീൻസോ ഒന്നും കിട്ടാതെ വരും അപ്പൊ എപ്പോഴും ഒരു ഡയറ്റ് ചാർട്ട് ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ഡയറ്റ് ചാർട്ട് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഒരു ഡയറ്റീഷ്യന്റെ അണ്ടറിൽ തന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കാൻ വേണ്ടി നോക്കണം അതിനോടൊപ്പം തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ഡയബറ്റീസിന്റെ മോണിറ്ററും കൂടെ ചെയ്യാൻ പറ്റും അപ്പൊ അങ്ങനെ ഒരു ഡയറ്റ് ചാർട്ട് എടുക്കുക അത് കൃത്യമായിട്ട് ഒരു മാസം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല ഒരു നാല് മുതൽ ആറ് മാസം വരെയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഡയബറ്റീസ് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ആയിരിക്കണം ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴിവിടെ കാർബിന്റെ അളവ് കുറവായിരിക്കണം ഞാൻ ഈ പറഞ്ഞ ഭക്ഷണത്തിലെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്കറികൾ ധാരാളമായി കഴിക്കുക ഇതാണ് ലോ കാർബോഹൈഡ്രേറ്റിലെ ഒന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ബ്രക്കോളിക് അതുപോലെ തന്നെ എല്ലാ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ക്യാബേജ് കോളിഫ്ലവർ ഇതൊക്കെ ഉൾപ്പെടുത്താം എല്ലാ തരത്തിലുള്ള മുരിങ്ങയില തഴുതാമയുടെ ഇല ചീര ഇങ്ങനത്തെ എല്ലാ ഇലക്കറികളും ഉൾപ്പെടുത്താം ഇനി രണ്ടാമതായിട്ട് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവട പോലുള്ള ഫ്രൂട്ട്സ് നട്ട്സുകളൊക്കെ ഉൾപ്പെടുത്താം ഇതും ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് ഇനി മുട്ട അതുപോലെ തന്നെ മത്സ്യങ്ങൾ ചെറിയ മത്സ്യങ്ങൾ ഇറച്ചി മീൻ മുട്ട ലീൻ പ്രോട്ടീനാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് അതായത് ചിക്കനാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇതെല്ലാം കറി വെച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഈ പറയുന്ന ഭക്ഷണത്തിനോടൊപ്പം തന്നെ പച്ചക്കറികളുടെ കേസ് കേസെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് ഒന്ന് തക്കാളിയാണ് ഇതിലടങ്ങിയിട്ടുള്ള ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ ഈ പ്രമേഹ രോഗികൾക്ക് കൂടുതലായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലം ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കുന്നുണ്ട് ഇനി രണ്ടാമതായിട്ട് പറയുന്നത് വെള്ളരി അത് അതായത് ക്യുക്കമ്പർ നമ്മൾ സാലഡായിട്ട് കഴിക്കുന്നതൊക്കെ അതിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉണ്ട് അപ്പം നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഉണ്ടാവും അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് നമ്മുടെ കാട്ടിലേനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ് ഇനി പറയുന്നതെന്ന് വെച്ചാൽ ബീൻസ് ആണ് ബീൻസിൽ ധാരാളം ഫൈബേഴ്സ് ഇൻസോളിബിളും സോളിബിളും ആയിട്ടുള്ള ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഇത് നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഉണ്ടാവും അപ്പൊ ഈ പറയുന്ന വെജിറ്റബിൾസ് കഴിക്കുക യോഗട്ട് നിർബന്ധം അതായത് തൈര് പുളി ഇല്ലാത്ത തൈര് നിർബന്ധമായി കഴിക്കാം അതൊരു പരിധി വരെ നമുക്ക് നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഗ്രോത്തിന് സഹായിക്കും അത് നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കാനും അതുമൂലം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് കുറയുന്നുണ്ട് ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ഡയറ്റ് സെറ്റ് ചെയ്യാൻ കൃത്യമായിട്ടൊരു വ്യായാമം കൂടി വേണം വ്യായാമം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ അഞ്ച് ദിവസം അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ കൃത്യമായിട്ടൊരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന എല്ലാ ജീവിതശൈലി രോഗങ്ങളെയും പ്രത്യേകിച്ച് പ്രമേയതരെയും നിയന്ത്രണത്തിലോട് കൊണ്ടുവരാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി